അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അത് നമ്മളിവിടെ അവിലും പഴവും വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അവിൽ വെച്ചിട്ടുള്ള കിടിലൻ ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഉള്ളത് അവിൽ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ജ്യൂസ് അല്ലെങ്കിൽ ഡ്രിങ്ക് എന്നൊക്കെ പറയാട്ടോ. നമുക്ക് നല്ല ചൂടല്ലേ, ഈ ഒരു ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് അവിൽ, ഞാനിവിടെ വൈറ്റ് അവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള അവിൽ എടുക്കാം കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായി. അതിലിട്ടിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും വിധത്തിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പൊടിയുന്ന ആ ഒരു പരുവം ആയി വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ അവിലിവിടെ നല്ല പോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ല? ഈ ഒരു പരുവത്തിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പം ഇതാ നമ്മൾ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു മീഡിയം സൈസുള്ള 2 പഴം നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പാലും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഈത്തപ്പഴം അതേപോലെ ആപ്പിള് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ഈത്തപ്പഴം ചേർത്തെടുക്കാം, അതല്ലെങ്കിൽ ഉണക്കമുന്തിരി ചേർത്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇതാ ഒരു ഗാലക്സിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിതാ ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ള പാലും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നല്ല പോലെ അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ഒരു പാക്കറ്റ് പാല് നമ്മൾ തിളപ്പിച്ച് ഫ്രീസ് ചെയ്യാനായിട്ട് വെച്ചതാട്ടോ. ഇപ്പം ഐസ് വാട്ടറും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് പിസ്ത ഫ്ലേവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം ഏലക്ക പൊടിയും കൂടെ ചേർക്കാം. രണ്ടും കൂടെ നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അടിച്ച് കൊണ്ടുവരാം. ഇതാ നമ്മൾ നമ്മുടെ ജ്യൂസ് നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അവിൽ വെച്ചിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡിയായി. കണ്ടില്ലേ, നല്ല തിക്നെസ്സിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് കളറൊന്നുമില്ലാതെ നല്ല അടിപൊളി ടേസ്റ്റും അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പഴവും അവിലും നല്ല കോമ്പിനേഷനാട്ടോ. അപ്പോൾ അതിൽ കൂടെ പാലും കൂടെ ചേർന്ന് വരുമ്പോൾ കിടിലൻ ഐറ്റം. അപ്പോൾ നല്ല ചൂടല്ലേ പുറത്തൊക്കെ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ എന്തായാലും ഒരു കൂൾ ബാറിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒരു തണുത്തത് കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ അവിൽ വറുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലും കൂടെ ഉണ്ടാവും. അതും കൂടെ നമ്മുടെ ഈ ഒരു ജ്യൂസിന് അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.